ഇടവം രാശിക്കാരുടെ September masa rasi phalam എങ്ങനെയാണെന്ന് നോക്കാം. രാശിയിൽ തന്നെ വ്യാഴ ഭഗവാൻ നിൽക്കുന്നത്, അത് ശുക്രൻ്റെ രാശിയുമായതിനാൽ ഇടവം രാശിക്കാർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. ആദ്യത്തെ രണ്ടാഴ്ച നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിനായാലും ഏതായാലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കരാർ പോലെയുള്ള കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ ചൂസ് ചെയ്യുവാനാണ് പറയുവാനുള്ളത്. ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല എന്ന് പറയാം. പ്രത്യേകിച്ച് മകീര നക്ഷത്രക്കാർ, ചെറുപ്പക്കാർ, അങ്ങനെയുള്ള, അതായത് ഒരു 30 ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ചിലപ്പോൾ വിചാരിച്ച രീതിയിലുള്ള ജോലി ലഭിച്ചെന്ന് വരില്ല, ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയില്ല, ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തും പാസ്സായും ഹോൾഡിൽ വെച്ചിരിക്കുന്നവരും, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജോലി സംബന്ധപ്പെട്ട് നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. അത് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു 40 പ്ലസ്സിലുള്ളവർക്ക് നല്ല രീതിയിൽ ജോലി കാര്യങ്ങളെല്ലാം പോകും. നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള വരുമാനമെല്ലാം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള പണവരവുണ്ടാകും. അതുപോലെ തന്നെ അതിന് വേണ്ടി ചെയ്യുന്ന യാത്രകൾ അനുകൂലമാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഇത് നല്ല സമയമാണ്. അതായത് എല്ലാ യാത്രകളും, ദൂരയാത്രകളായാലും പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായാലും അത് നല്ലവണ്ണം നടക്കും. വിനോദയാത്രകളായാലും യാത്രകൾ നല്ലവണ്ണം ചെയ്യാൻ സാധിക്കുകയും അതിൽ നിന്ന് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് പല രീതിയിൽ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്കുമെല്ലാം അത് നല്ല രീതിയിൽ മാറും. ശനിയുടെ വക്രഗതിയാണെങ്കിലും, അതായത് ജോലി സ്ഥാനത്തുള്ള വരുമാന സ്ഥാനത്തുള്ള ശനിയുടെ വക്രഗതിയാണെങ്കിലും നിങ്ങൾക്കത് വലുതായി ബാധിക്കുകയില്ല. കാരണം ഇടവം രാശിക്കാരുടെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്രഹമാണ് ശനീശ്വരൻ. അത് കാരണം ശനീശ്വരനെ കൊണ്ടുള്ള വല്ലാണ്ടുള്ള ദോഷം ഇടവം രാശിക്കാർക്കുണ്ടാവുകയില്ല. എന്നാൽ എല്ലാ രാശിക്കാർക്കുമുള്ള പോലെ ദോഷമല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കും ഫേസ് ചെയ്യേണ്ടതായി വരും. എന്നാലും അത് നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. അത് അനുകൂലമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മാറുകയും ചെയ്യും. ഈ മാസം കുറച്ച് ശ്രദ്ധിക്കുവാനുള്ളത്, ശുക്രൻ 5-ൽ, അതായത് കേതുവിൻ്റെ കൂടെ മറയുന്നതിനാൽ പെൺമക്കൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇടവം രാശിക്കാരുടെ പെൺമക്കൾ. അതുപോലെ തന്നെ പെൺമക്കൾക്ക് വേണ്ടി അനാവശ്യ പണച്ചെലവുകൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാരും നിങ്ങളുടെ മക്കളോട് അധികം വാക്ക് തർക്കങ്ങളില്ലാതെ പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് കലഹത്തിൽ വന്ന് ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ വന്ന് നിൽക്കുന്നതിനാൽ സ്ത്രീകൾ പ്രത്യേകം കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കലഹമില്ലാതെയും ജീവിത പങ്കാളിയോടായാലും മാതാപിതാക്കളോടായാലും ഇനി മക്കളോടായാലും, പ്രത്യേകിച്ചും ഇടവം രാശിക്കാരായ സ്ത്രീകൾ അവരുടെ മക്കളോട് അധികം വഴക്കുണ്ടാക്കാതെയും എല്ലാ കാര്യങ്ങളും നൈസായിട്ട് കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുക.
രോഹിണി നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ ഒരു 50+ വളരെ നല്ല സമയമാണെന്ന് പറയാം. വ്യാഴം ചന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനമെല്ലാം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ മകയിര നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. രാശിയിൽ തന്നെ ചൊവ്വ വന്ന് നിൽക്കുന്നതിനാൽ ആ ചൊവ്വയുടെ ഗുണങ്ങൾ കൂടുതൽ കാണിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം എല്ലാ കാര്യത്തിലും ക്ഷമയോടെ ചെയ്യുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളും തീരുമാനമെടുക്കുമ്പോൾ പെട്ടെന്ന് തീരുമാനമെടുക്കാതെ വളരെ ശ്രദ്ധയോടുകൂടി തീരുമാനമെടുക്കുക. ഇടവം രാശിക്കാർക്ക് വരുവാനുള്ള പണം വന്നു ചേരും. അതിപ്പോൾ കടം ചോദിച്ച പണമായാലും ലോൺ അപ്ലിക്കേഷൻ ഇട്ടിട്ടുള്ളതായാലും ഇപ്പോൾ പലരും വീട് വാങ്ങുവാനും അല്ലെങ്കിൽ വണ്ടി വാങ്ങുവാനെല്ലാം പലതരത്തിലുള്ള കടങ്ങളെല്ലാം വാങ്ങുകയാണെങ്കിലും അത് നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നതെല്ലാം വന്നു ചേരും. ഇടവം രാശിക്കാരുടെ മക്കൾ, വിദ്യാർത്ഥികളായ മക്കളുണ്ടെങ്കിൽ അവരെ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവർക്ക് മടിയുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അലസതയും മടിയും അവരുടെ വിദ്യാഭ്യാസത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഇടവം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയ കുഴപ്പമുണ്ടാവുകയില്ല. ബുധൻ്റെ വക്രഗതി കഴിഞ്ഞിട്ടുള്ളതിനാൽ നിങ്ങൾക്ക് വിചാരിച്ച രീതിയിലെല്ലാം കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ യാത്രകളും എല്ലാം അനുകൂലമാകും. നിങ്ങൾ വിചാരിച്ച യൂണിവേഴ്സിറ്റി കോളേജ് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച കോഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഇനി ഗവൺമെൻറ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും കുറച്ച് കഠിനാധ്വാനം ആവശ്യമാണെങ്കിലും കൂടി നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ആറാം അധിപതി അഞ്ചിൽ മറയുന്നത് കാരണം പ്രത്യേകിച്ചും മക്കൾക്ക് വൈദ്യ ചെലവ് വരാതെ സൂക്ഷിക്കുക. മക്കൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തീർക്കുക. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും അമ്മയുടെ സ്ഥാനത്തുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. വീട്, ഭൂമി അങ്ങനെ സംബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവരായാലും അതിൽ ജോലി ചെയ്യുന്നവരായാലും അത് ഭൂമി സംബന്ധപ്പെട്ട വ്യാപാരം അതായത് ബിസിനസ് ചെയ്യുന്നവരായാലും നിങ്ങൾക്കത് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. ഒരു പകുതി വരയ്ക്കും നല്ല സമയമാണ്. എല്ലാ കാര്യങ്ങൾക്കും എഗ്രിമെൻ്റ് ആയാലും എല്ലാ കാര്യങ്ങൾക്കും ഈ പകുതി വരയ്ക്കും തീരുമാനമെടുക്കാൻ ഒരു നല്ല സമയമാണ്. ഭൂമി വഴി ലാഭമുണ്ടാകും. വാങ്ങുന്നതായാലും വിൽക്കുന്നതായാലും വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടക്കും. തടസ്സങ്ങളും ഉണ്ടായിരിക്കുകയില്ല. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവരെല്ലാം വളരെയധികം ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ജോലി ചെയ്യുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഇത് വളരെ നല്ല സമയമായിരിക്കും. എന്നാൽ അതിൽ ചെറിയ ലെവലിൽ നിന്ന് കയറി വരുന്നവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടായിരിക്കും എന്നല്ലാതെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. വൻ നിക്ഷേപങ്ങൾ ചെയ്ത് അതിൽ നിന്ന് വരുമാനം ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. എന്നാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണമെന്ന് മാത്രം. പണം നഷ്ടം, നിങ്ങൾക്ക് പണം എന്തായാലും വരുമാനമുണ്ടായിരിക്കും. അത് വലിയ നഷ്ടത്തിലൊന്നും ഈ മാസം അത് കൊണ്ടുചെന്ന് വിടുകയുമില്ല. അത് കാരണം കുറച്ച് ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലാഭം നിങ്ങൾക്കതിലുണ്ടാകും. അതുപോലെ തന്നെ ഷെയർ ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാതെ ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകും. പിന്നെ ജീവിത പങ്കാളിയായാലും അതായത് ബിസിനസ് പാർട്ട്ണറായാലും ഫ്രണ്ട്സായാലും നിങ്ങളോട് ധൈര്യവും ആത്മവിശ്വാസവും, അതായത് ഓവർ കോൺഫിഡൻസ് മൂലം വരുന്ന ടെൻഷനായാലും ദേഷ്യമായാലും എന്തായാലും അവരോട് കാണിക്കാതിരിക്കുക. വളരെ നയത്തോടു കൂടി പെരുമാറുക. സമാധാനപരമായി കാര്യങ്ങൾ ഡീൽ ചെയ്യുക. ഇടവം രാശിക്കാരായി നിങ്ങൾക്കതിനുള്ള ക്ഷമ ഉണ്ടായെന്ന് വരികയില്ല. എന്നാലും മാക്സിമം അതിന് വേണ്ടി, അതായത് ക്ഷമയോട് പോകുവാൻ ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. ഉദ്യോഗമായാലും തൊഴിലായാലും വ്യാപാരമായാലും ജോലി സ്ഥലത്ത് വരുന്ന അംഗസംഖ്യ കുറവ് കാരണം നിങ്ങൾക്ക് കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരുന്ന ഒരു സമയമാണ് ഈ മാസം. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയെല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സഹായം, ധനസഹായമായാലും വേറെ ഏത് ലെവലിലുള്ള സഹായമായാലും ലഭിക്കും. പിന്നെ കടം വാങ്ങുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. അത് സ്ത്രീകളായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. കടം വാങ്ങുന്നത് അത് ആവശ്യമാണോ, ഇല്ലെങ്കിൽ അത് വേഗം വീട്ടിൽ തീർക്കുവാൻ സാധിക്കുമോ എന്നെല്ലാം നല്ലോണം ചിന്തിച്ചതിന് ശേഷം കടം വാങ്ങുക. ഇടവം രാശിക്കാരായ സ്ത്രീകൾ ഈ മാസം വളരെ ശ്രദ്ധയോടുകൂടി പോകുക. മനസമാധാനത്തോടും ക്ഷമയോടും കൂടി ഈ മാസം പോകുവാൻ പരിശ്രമിക്കുക. കാർത്തിക നക്ഷത്രക്കാർ സൂര്യ നമസ്കാരം ചെയ്യുന്നതും ഏതെങ്കിലും ശിവന്റെയോ വിഷ്ണുവിന്റെയോ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നതും ഈ മാസം നല്ലതാണ്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാരും ഏതെങ്കിലും ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് ഈ മാസം ദിവസം ആരംഭിക്കാം. മകീര നക്ഷത്രക്കാരും ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ മുരുകൻ ക്ഷേത്രത്തിലോ ഈ മാസം തൊഴുന്നത് നല്ലതാണ്. സെപ്റ്റംബർ 12, 13 കാർത്തിക നക്ഷത്രക്കാരും സെപ്റ്റംബർ 13, 14 രോഹിണി നക്ഷത്രക്കാരും സെപ്റ്റംബർ 14, 15 മകീര നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഇടവം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.